dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 23 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 6 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മുന്നറിയിപ്പുകളുടെ ഭാഗമായി തിങ്കളാഴ്ച 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. അടുത്ത അറിയിപ്പ്, HDFC bank credit card ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് 2025 ജൂലൈ 1 മുതൽ ബാങ്ക് പല ഇടപാടുകൾക്കും പുതിയ ചാർജുകളും പരിധികളും ഏർപ്പെടുത്തും. ഗെയിമിംഗ് ആപ്പുകൾ, വാലറ്റ് ലോഡിംഗ്, യൂട്ടിലിറ്റി ബില്ലുകൾ, വാടക, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് കാർഡ് ഉപയോഗിച്ച് പണമടയ്ക്കുകയാണെങ്കിൽ ഇനി അധിക ചാർജുകൾ നൽകേണ്ടി വന്നേക്കാം. അനാവശ്യ ചാർജുകൾ ഒഴിവാക്കുവാനും ചിലവുകൾ മികച്ച രീതിയിൽ നിയന്ത്രിക്കാനും ഈ പുതിയ നിയമങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത അറിയിപ്പ്, ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 ആദ്യ പാദത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ വീതവും മണ്ണെണ്ണ ലഭിക്കും. 3 മാസത്തിലൊരിക്കലാണ് വിതരണം. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ വിഹിതമായ മണ്ണെണ്ണയുടെ വിതരണമാണ് ജൂൺ 21-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വൈദ്യുതിയില്ലാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. എല്ലാ കാർഡുകാർക്കും 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപ നിരക്കിലാണ് വിതരണമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. അതോടൊപ്പം തന്നെ ഭാരത് റൈസിന്റെ വിതരണവും നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. കിലോയ്ക്ക് 34 രൂപ എന്ന നിരക്കിലായിരിക്കും വിതരണം നടക്കുക. പുതിയ വിലവിവര പട്ടികയൊക്കെ ഇതിനുവേണ്ടി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. നിലവിലെ പൊതുവിപണിയിലെ വിലയനുസരിച്ച് അതിൽ നിന്നും 5 രൂപ അല്ലെങ്കിൽ 10 രൂപയൊക്കെ തന്നെ കുറച്ചായിരിക്കും ഭാരതരിയുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുക. 5 കിലോയുടെയും അതോടൊപ്പം തന്നെ 10 കിലോയുടെയും സ്പെഷ്യൽ പാക്കറ്റിലായിരിക്കും വിതരണത്തിന് വേണ്ടി സജ്ജമാക്കുക. അത് റേഷൻ കാർഡ് ഉള്ളവർക്കും റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും വാങ്ങാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്രമീകരണമായിരിക്കും ഏർപ്പെടുത്തുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. 1600 രൂപ വീതമാണ് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ശനിയാഴ്ച ഉച്ചയോടെയൊക്കെയാണ് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്ക് തുക എത്തിത്തുടങ്ങിയത്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നു മുതലൊക്കെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ. ചൊവ്വാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമാകും. അതിനാൽ ഇനിയും പെൻഷൻ തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നു മുതൽ വീണ്ടും വിതരണം ആരംഭിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.